നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. NSDL IPO അടുത്ത ആഴ്ച. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയായ നാഷണൽ സെക്യൂരിറ്റീസ് depository ലിമിറ്റഡിൻ്റെ IPO അടുത്ത ആഴ്ച വിപണിയിലെത്തും. ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 1 വരെ ഈ IPO subscribe ചെയ്യാം. 4000 കോടി രൂപയാണ് IPO വഴി NSDL സമാഹരിക്കുന്നത്. ഓഗസ്റ്റ് 14-നുള്ളിൽ ലിസ്റ്റ് ചെയ്യുന്നതിന് സെബിയുടെ തത്വത്തിലുള്ള അനുമതി ലഭിച്ചതോടെയാണ് IPO തീയതി നിശ്ചയിച്ചത്. പൂർണ്ണമായും offer for സെയിലാണ് നടത്തുന്നത്. OFS വഴി നിലവിലുള്ള ഓഹരി ഉടമകൾ ഓഹരി വിൽപ്പന നടത്തും. IPOയിൽ പുതിയ ഓഹരികളുടെ വിൽപ്പന ഉൾപ്പെടുത്തിയിട്ടില്ല. Offer for sale വഴി 5.01 കോടി നിലവിലുള്ള ഓഹരികളാണ് വിൽക്കുന്നത്. നേരത്തെ 5.72 കോടി ഓഹരികൾ വിൽക്കാനായിരുന്നു കമ്പനിയുടെ പദ്ധതി. IPOയുടെ മൂല്യനിർണ്ണയം സംബന്ധിച്ച ചർച്ചകൾ നീണ്ടുപോയതാണ് ഇഷ്യൂ വൈകുന്നതിന് കാരണമായത്. ഇതിനെ തുടർന്ന് ലിസ്റ്റിംഗ് നീട്ടിവെക്കാൻ കമ്പനി സെബിയുടെ അനുമതി തേടുകയായിരുന്നു. NSDLന്റെ IPOയ്ക്ക് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സെബിയുടെ തത്വത്തിലുള്ള അനുമതി ലഭിച്ചത്. ഈ വർഷം സെപ്റ്റംബറിൽ അനുമതിയുടെ കാലാവധി കഴിയും. നേരത്തെ മാർച്ചിലോ ഏപ്രിലിലോ IPO നടത്താനായിരുന്നു നീക്കം. വിപണിയിലെ തിരുത്തൽ മൂലം IPO വൈകിപ്പിക്കുകയായിരുന്നു. Nifty 157 പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty 25,200-ന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 542 പോയിന്റ് ഇടിഞ്ഞ് 82,184-ലും Nifty 157 പോയിന്റ് നഷ്ടത്തോടെ 25,062-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1564 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2324 ഓഹരികൾ നഷ്ടം നേരിട്ടു. 155 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Doctor Reddy's lab, Tata Motors, Grasim Industries, Cipla എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Trent, Nestle India, Shriram Finance, Tech Mahindra, Reliance Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. PSU bank ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. IT സൂചിക 2 ശതമാനവും റിയൽ എസ്റ്റേറ്റ് FMCG സൂചികകൾ 1 ശതമാനവും വീതം ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.4 ശതമാനവും വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.